കുറച്ചു സമയം എല്ലാവരെയും ഭീതിയിലാഴ്ത്തിക്കൊണ്ട് ശേഷം ഷാനു കതക് തുറന്നു. അവൾ അവളുടെ സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് വീട്ടിലേക്ക് പോവാൻ റെഡിയായിക്കൊണ്ടായിരുന്നു പുറത്തേക്ക് വന്നത്. നീ എവിടേക്കാ മോളെ? ഉമ്മ ദയനീയമായി ചോദിച്ചു. ഇനി ഞാൻ എന്തിനാണ് ഉമ്മ ഇവിടെ നിൽക്കുന്നേ? ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഞാൻ ഇവിടെ നിൽക്കുന്നതിനൊരു കാരണം ഉണ്ടായിരുന്നു. ദാ ഇതിന്റെ മഹത്വം കൊണ്ട്, ഷാനു അവളുടെ മഹറിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ ഇന്നിതിന് വെറും ഒരു മാലയുടെ മൂല്യമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇത്രയും കാലം അവരെ ഞാൻ ഒന്നും അറിയിച്ചില്ല. ഇനിയുള്ള എൻ്റെ കാര്യങ്ങൾ അവർ തീരുമാനിക്കട്ടെ, ഷാനു ഉറച്ച ശബ്ദവുമായി പറഞ്ഞു. ഇത് കേട്ട ഉമ്മ പൊട്ടിക്കരയാൻ തുടങ്ങി. നീ എന്താ ഷാനു പറയുന്നേ? നീ ഇല്ലാതെ ഞങ്ങൾക്കിവിടെ ഇപ്പോൾ ചിന്തിക്കാൻ കൂടി കഴിയില്ല. നസി അവളുടെ കൈ മുറുകെ പിടിച്ചു. ഇല്ല ഇത്ത, ഇനി മറുത്തൊരു തീരുമാനത്തിൽ ഞാനില്ല. ഷാനു, നീ ഒന്ന് വന്നേ, എനിക്ക് സംസാരിക്കണം. നിങ്ങളുടെ അടുത്ത് നിന്ന് കേൾക്കാവുന്ന അവസാന വാക്കു ഞാൻ കേട്ടു കഴിഞ്ഞു. ഇനി ഒന്നും സംസാരിക്കാൻ ഞാനില്ല. അത് പറഞ്ഞ പറ്റില്ല, എനിക്ക് എന്തായാലും സംസാരിച്ചേ മതിയാവൂ. നിന്നെ അങ്ങനെ പെട്ടെന്ന് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ ഞാൻ ഒരുക്കമല്ല. എനിക്ക് പറയാനുള്ളത് നീ കേട്ടേ മതിയാവൂ. അമ്മ അതും പറഞ്ഞ് അവളുടെ കൈപ്പിടിച്ച് അകത്തേക്ക് പോയി. ഷാനുവിന് അവനെ എതിർക്കാനും തോന്നിയില്ല. ഷാനു, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വായിൽ നിന്നത് അറിയാതെ വീണു പോയതാണ്. അതെന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ നിങ്ങളുടെ ഉള്ളിൽ എത്രത്തോളം ഞാൻ ഉണ്ടെന്ന്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അറിഞ്ഞുകൊണ്ടായാലും അറിയാതായാലും നിങ്ങളത് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ നിങ്ങൾക്ക് അന്യ സ്ത്രീയും എനിക്ക് നിങ്ങൾ അന്യ പുരുഷനുമാണ്. അതിന് വേറെയും ചില വശങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ച് എല്ലാം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും തീരുമാനമാകുന്നതുവരെയെങ്കിലും നീ ഒന്ന് ക്ഷമിക്ക്. ഷാനുവിന് എന്ത് തീരുമാനം എടുക്കണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല ഷാനു. അമ്മ അവളുടെ മുമ്പിൽ കെഞ്ചി. എന്താണ് അമ്മയുടെ ഉള്ളിലെന്ന് അവൾക്ക് മനസ്സിലാക്കാനേ കഴിഞ്ഞില്ല. എന്നിട്ടാണല്ലോ നിങ്ങൾക്കങ്ങനെ പറയാൻ തോന്നിയത്. അത് അപ്പോഴത്തെ ദേഷ്യത്തിൽ പറ്റിപ്പോയി. എന്തായാലും അധിക ദിവസമൊന്നും ഞാൻ ഇവിടെ നിൽക്കില്ല. അതും പറഞ്ഞ് ഷാനു അവൻ്റെ അടുത്ത് നിന്ന് പോയി. പിന്നീടുള്ള ദിവസങ്ങളിൽ ആ വീട്ടിലുള്ള ബാക്കിയുള്ളവരെല്ലാം അവൾക്ക് ആശ്വാസമായി നിന്നു. ഷാനു അമ്മയിൽ നിന്നും പൂർണ്ണമായും അകന്നു തന്നെയാണ് നിന്നത്. അപ്പോഴും അത് തന്റെ വീട്ടുകാരെ അറിയിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവളവിടെ നിൽക്കുന്നത് തെറ്റാണോ ശരിയാണോ എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം കണ്ടെത്താൻ പോലും അവൾക്കായില്ല. 2-3 ദിവസങ്ങൾക്ക് ശേഷം ഷാനുവിന്റെ ഉമ്മാക്ക് ഒട്ടും വയ്യ എന്ന് വീട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അന്ന് തന്നെ അമ്മയും ഷാനുവും ഉമ്മാനെ അഡ്മിറ്റാക്കി ഹോസ്പിറ്റലിലേക്ക് പോയി. ഷാനുവിനെ അവിടെ നിർത്തിക്കൊണ്ട് അമ്മ തിരിച്ചു വീട്ടിലേക്ക് തന്നെ വന്നു. സാലിയും ഷാനുവുമായിരുന്നു ഹോസ്പിറ്റലിൽ ഉമ്മാനോടൊപ്പം നിന്നിട്ടുണ്ടായിരുന്നത്. അന്നത്തെ ടെസ്റ്റിൽ ഉമ്മാക്ക് കൊറോണ പോസിറ്റീവ് ആവുകയും ചെയ്തു. കൊറോണ പ്രശ്നം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അപ്പോൾ. ഉമ്മാക്കരികിൽ ആദ്യം ഷാനുവും സാലിയും നിന്നത് കാരണം അവർക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാനോ വേറെ ആർക്കെങ്കിലും അവരുടെ അടുത്തേക്ക് വരാനോ കഴിയാതെയായി. അമ്മയുടെയൊക്കെ വിവരങ്ങൾ അന്വേഷിച്ചിരുന്നു. ഷാനു അവന്റെ ഫോൺ കോളുകളെല്ലാം ചിലപ്പോഴെല്ലാം അവഗണിച്ചിരുന്നെങ്കിലും അവനോടുള്ള സ്നേഹത്തിൽ ഒരു തരി പോലും കുറവ് വന്നിരുന്നില്ല. അങ്ങനെയിരിക്കെ പെട്ടെന്ന് ഉമ്മാക്ക് സീരിയസ് ആയിട്ട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അവിടെ രോഗിയുടെ കൂടെ ഒരാൾക്ക് മാത്രമേ നിൽക്കാൻ പെർമിഷൻ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഷാനു വീട്ടിലേക്കും സാലിയും ഉമ്മയും മെഡിക്കലിലേക്കും പോയി. ഷാനു ഉമ്മാന്റെ അടുത്ത് നിന്ന് വന്നതായതുകൊണ്ട് അവൾ 2 ദിവസം വീട്ടിൽ ക്വാറന്റൈനിൽ തന്നെയിരുന്നു. ആ 2 ദിവസം 2 വർഷം പോലെയാണ് അവൾക്ക് തോന്നിയത്. എല്ലാ പ്രശ്നങ്ങളും കൂടെയായി പിന്നെയും അവളുടെ മനസ്സിന്റെ നിയന്ത്രണം തെറ്റിപ്പോകുമെന്ന് ഷാനു വല്ലാതെ ഭയപ്പെട്ടു.
ഉമ്മാനെ കൊണ്ടുപോയത് ആ വീട്ടിൽ നിന്നായതുകൊണ്ട് തന്നെ പഞ്ചായത്തിൽ നിന്ന് വിളിച്ച് പറഞ്ഞതനുസരിച്ച് ആ വീട്ടിലുള്ളവരെല്ലാം ക്വാറന്റൈനിൽ തന്നെയിരുന്നു. കൊറോണയിൽപ്പെട്ടവരെ എല്ലാവരും ഭയത്തോടെ മാറ്റി നിർത്തുകയും അവഗണിക്കുകയും ചെയ്യുന്ന കൊറോണ എന്ന മഹാമാരിയുടെ ഭീകരത അവർ പൂർണ്ണമായും അനുഭവിച്ചറിഞ്ഞു. ഒരു ദിവസം അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കൽ അമ്മി അവിടേക്ക് വന്നു. അവൻ സാധനങ്ങൾ ഉമ്മറത്ത് പടിയിൽ വെച്ചുകൊണ്ട് ഷാനുവിനെ ഫോണിൽ വിളിച്ചു. ഹലോ, സാധനങ്ങൾ ഇവിടെ പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ, നിങ്ങൾ പോയിക്കോളി, ഞാൻ വന്ന് എടുത്തോണ്ട്. ഒന്ന് കാണാൻ. അമ്മ അത്രമാത്രം പറഞ്ഞു. അതിൻ്റെ ആവശ്യമുണ്ടോ? എങ്കിൽ ശരി, ഞാൻ പോവാണ്. അമ്മ ഫോൺ കട്ട് ചെയ്ത് അവൻ അവളെ കാണാൻ ഒന്നുകൂടി നിർബന്ധിക്കുമെന്ന് വിചാരിച്ച ഷാനുവിന് അത് നിരാശയായി. അവൾ റൂമിന്റെ ജനലരികിൽ അവൻ പോകുന്നതും നോക്കിക്കൊണ്ട് നിന്നു. എന്താ ഷാനു, നീ അവൻ പോകുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? അവൻ വന്നിട്ട് നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതൊന്നും കണ്ടില്ലല്ലോ. എന്തു പറ്റി? എന്തെങ്കിലും പറഞ്ഞ് വഴക്കിട്ടോ? ഏയ്, അങ്ങനെയൊന്നുമില്ല, കൊറോണ ഒക്കെയല്ലേ, അതുകൊണ്ട് ഇനി അവർക്കും കൂടെ പകരണമെന്ന് വിചാരിച്ചു. എന്നാലും മാസ്കൊക്കെ ഇട്ടുകൊണ്ട് കുറച്ചു ദൂരം നിന്നാലും സംസാരിച്ചൂടെ? നിങ്ങൾ സാധാരണ ഭയങ്കര സ്നേഹത്തിലാണല്ലോ. എനിക്കെന്തോ അവൻ സംസാരിക്കാതെ പോയപ്പോ ഒരു സങ്കടം. ഏയ്, ഒന്നുമില്ല ഇത്ത. ഷാനുവിന് കൂടുതലൊന്നും പറയാൻ കഴിയാത്തത് കൊണ്ട് അവൾ അവിടെ നിന്നും പോയി. നിഷയ്ക്ക് അവളുടെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ എന്തൊക്കെയോ പന്തികേട് തോന്നിയിരുന്നു. അവൾ പലതവണ ആവർത്തിച്ച് ചോദിച്ചെങ്കിലും ഷാനു ഒന്നും വിട്ടുപറയാൻ തയ്യാറായില്ല. അങ്ങനെ ഇരിക്കെയാണ് ഷാനുവിന്റെ ഫോണിലേക്ക് നെസി രണ്ട് വോയിസ് മെസ്സേജ് അയച്ചു കൊടുക്കുന്നത്. നജുമും അമിയും തമ്മിലുള്ള കോൾ റെക്കോർഡ്സ് ആയിരുന്നു അത്. അതിലവർ തമ്മിലേറെ പ്രണയാർദ്രമായി സംസാരിക്കുന്നു. അതിലുള്ള അമ്മയുടെ ഓരോ ശബ്ദരേഖകളും കേൾക്കുന്തോറും ഷാനു ഉരുകി ഇല്ലാതാവുന്നത് പോലെ തോന്നി അവൾക്ക്. ഇത്രയും കാലം അവനോടൊപ്പം ജീവിച്ചതിൽ അവൾക്ക് അവളുടെ ശരീരത്തിനോടും അവന്റെ ഹൃദയത്തിലേറ്റ് നടന്നതിന് അവളുടെ മനസ്സിനോടും അറപ്പ് തോന്നി. ആദ്യമായി അമ്മയോട് വെറുപ്പ് തോന്നിയ നിമിഷം. ഇത്രയും കാലം അവനോട് എന്തിന്റെ പേരിൽ വഴക്കിടുമായിരുന്നെങ്കിലും അമ്മ പറയുന്ന കാര്യകാരണങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ച് എല്ലാം അവളുടെ സംശയം മാത്രമാണെന്ന് ഷാനു അവളെ തന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരുന്നു. അവനോടൊപ്പം ജീവിക്കാൻ എന്തെങ്കിലും ഒരു അവസരം കൂടെ ലഭിച്ചെങ്കിലെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് അമ്മ അങ്ങനെ പറഞ്ഞിട്ടും അവൾ ആ വീട്ടിൽ തന്നെ നിൽക്കാൻ തീരുമാനിച്ചത്. പക്ഷേ ഈ വോയിസ് റെക്കോർഡ്സ് കേട്ടതോടുകൂടെ അവളുടെ മനസ്സിൽ അമ്മയ്ക്കുണ്ടായിരുന്ന മുഴുവൻ സ്നേഹവും ഇല്ലാതെയായി. ഇതെവിടുന്ന് കിട്ടിയതാ? ഷാനു കണ്ണുകൾ തുടച്ചുകൊണ്ട് നസിക്ക് മെസ്സേജ് അയച്ചു. ഇത് നജുമുവിന്റെ ഒരു നാത്തൂനുണ്ട്, മുബി. അവൾ എൻ്റെ കൂടെ പഠിച്ചതാണ്. നജുമ ഒരു ദിവസം ഫോൺ ചെയ്യുന്നത് കണ്ട് സംശയം തോന്നി അവൾ നജുമുവിന്റെ ഫോൺ ചെക്ക് ചെയ്തപ്പോൾ കിട്ടിയതാണെന്ന് പറഞ്ഞു. അവളാണ് എനിക്കിത് അയച്ചു തന്നത്. നിനക്കിത് അയക്കണേ വേണ്ടേ എന്ന് ഞാൻ ഒരുപാട് തവണ ആലോചിച്ചതാ. പക്ഷേ ഇനിയും അറിഞ്ഞുകൊണ്ട് അവന്റെ ചതിയിലേക്ക് നിന്നെ ഇട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. ഇനി എന്ത് തീരുമാനം വേണമെങ്കിലും നിനക്കെടുക്കാം. ഇതിലും വലുതൊന്നും ഇനി ഞാൻ കേൾക്കാനില്ലല്ലോ. എന്നെ മതിയാവാഞ്ഞിട്ടല്ലേ അയാൾ മറ്റൊരുത്തിയുടെ പുറകെ പോയത്. ഇനി എന്തായാലും ആ സ്ഥാനത്തേക്ക് ഞാനില്ല. ഷാനു മോളെ, എൻ്റെ കുഞ്ഞനിയത്തിയെ പോലെയാണ് ഞാൻ നിന്നെ കണ്ടത്. നീ ഈ വീട്ടിലില്ലാത്തത് ഞങ്ങൾക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല. അത്രത്തോളം നീ ഞങ്ങളുടെ എല്ലാ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. പക്ഷേ ഞങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നിന്റെ ജീവിതം നശിപ്പിക്കാൻ എങ്ങനെ ഞാൻ പറയും? എന്തായാലും നീ നല്ലോണം ആലോചിച്ച് വേണം ഒരു തീരുമാനങ്ങൾ എടുക്കാൻ. എന്ത് വന്നാലും തളരരുത്, മനോധൈര്യം കൈവിടരുത്. എന്താവശ്യത്തിനും നിനക്ക് എന്നെയും മുനിത്താനെയൊക്കെ വിളിക്കാം. നെസി അങ്ങനെ ഓരോന്നും പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. ഷാനു കൂടുതലൊന്നും മറുപടി പറഞ്ഞില്ല. അവൾ അവൾക്ക് കിട്ടിയ കോൾ റെക്കോർഡ്സ് അമ്മയ്ക്ക് അയച്ചു കൊടുത്തു.
അവനത് സീൻ ചെയ്യുന്നതും കാത്തിരുന്നു ഷാനു. ഇനി അതിന് എന്താണ് അവന് പറയാനുള്ളതെന്ന് അറിയണമല്ലോ, അവൾ മനസ്സിലോർത്തു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ തന്നെ അമ്മ ആ മെസ്സേജ് നോക്കിയതായി കാണിച്ചു. പക്ഷെ അവന്റെ അടുത്ത് നിന്നും മറുപടിയൊന്നും വന്നില്ല. അമ്മയുടെ ഫോണിൽ നിന്നും അപ്പോൾ തന്നെ കോൾ വന്നു. ഷാനു അത് അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. ഹലോ ഷാനു. അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. ഷാനു, എന്തെങ്കിലും ഒന്ന് പറയേ, നിനക്ക് എവിടെന്നാ ഓഡിയോ ഒക്കെ കിട്ടിയത്? ഇനിയിപ്പോ കിട്ടിയത് എവിടെന്നാണെന്ന് അറിഞ്ഞിട്ടെന്തിനാ? ഷാനു ഒരു നിർവികാരതയോടെ ചോദിച്ചു. അതൊന്നും സത്യമല്ലാത്തത് കൊണ്ട് തന്നെ. അതേ പറ്റിയോ ഇനി എന്ത് കള്ളമാണ് നിങ്ങൾക്ക് എന്നോട് പറയാനുള്ളത്? ഷാനു ദേഷ്യത്തോടെ ചോദിച്ചു. കള്ളമോ? ഞാൻ പറയുന്നതിന് മുന്നേ നീ തീരുമാനിച്ചു കള്ളമാണെന്ന്? നിങ്ങളെ ജീവിതത്തിൽ എന്തെങ്കിലും സത്യം എന്നോട് പറഞ്ഞിട്ടുണ്ടോ? എന്തായാലും ആ വോയിസ് എന്റേതല്ല ഷാനു, നീ ഒന്ന് വിശ്വസിക്ക്. അതിനത് നിങ്ങളുടേതാണെന്ന് ഞാൻ പറയുകയോ ചോദിക്കുകയോ ചെയ്തില്ലല്ലോ. അത് പിന്നെ അമ്മയുടെ വാക്കുകൾ പതറി. ഞാൻ നിങ്ങൾക്ക് ആ കോൾ റെക്കോർഡ്സ് വിട്ടുതരിക മാത്രമാണ് ചെയ്തത്. നിങ്ങളിൽ നിന്നും എന്ത് മറുപടി വരുമെന്ന് കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ നിങ്ങളുടെ വായിൽ നിന്നും അത് വീണല്ലോ. എന്ത് പ്രതീക്ഷിച്ചു എന്ന്? ആ മെസ്സേജ് നീ എനിക്ക് ഫോർവേഡ് ചെയ്യണമെങ്കിൽ അതിന്റെ പിന്നിലെ കാരണം എന്താണെന്ന് മനസ്സിലാകാതിരിക്കാൻ മാത്രം ബുദ്ധിയില്ലായ്മയൊന്നും ഇല്ല എനിക്ക്, അമ്മ ദേഷ്യത്തോടെ പറഞ്ഞു. ഷാനു മറുപടിയൊന്നും പറയാതെ മിണ്ടാതെ നിന്നു. എന്റെ ഷാനു, നീ ഞാൻ പറയുന്നത് ഒന്ന് കേക്ക്. അതൊന്നും പറഞ്ഞത് ഞാനല്ല. നിങ്ങളുടെ സൗണ്ട് കേട്ട് മനസ്സിലാകാതിരിക്കാൻ നിങ്ങൾ ചെയ്തതുപോലെ ഞാൻ സ്നേഹം അഭിനയിക്കുകയായിരുന്നില്ല. എനിക്കറിയില്ല ഷാനു, ഇപ്പൊ ശബ്ദമൊക്കെ മാറ്റാൻ ഒരുപാട് സംവിധാനങ്ങളുള്ളതല്ലേ, അല്ലാതെ ഞാനല്ല അത് പറഞ്ഞത്, എനിക്ക് ഉറപ്പുണ്ട്, അമ്മി തറപ്പിച്ചു പറഞ്ഞു. പ്ലീസ് നിർത്ത്, ഇനിയും നിങ്ങളുടെ കള്ളങ്ങളെ കൂട്ടുപിടിച്ച് എന്നെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ ഒരുപാട് തവണ ആവർത്തിച്ച് പറഞ്ഞ ഒരു പക്ഷെ എന്റെ മനസ്സ് നിങ്ങൾക്ക് അടിമപ്പെട്ടേക്കാം. അതുകൊണ്ട് എനിക്ക് ഇനിയൊന്നും കേൾക്കണ്ട, എന്നെ വിട്ടേക്ക്. ഷാനു കരച്ചിലിന്റെ വക്കിലെത്തിയിരുന്നു. അവളതും പറഞ്ഞ് ഫോൺ കട്ടാക്കി. പിന്നെ അമ്മ തിരിച്ചു വിളിച്ചതുമില്ല. ഇനിയും വെച്ച് നീട്ടിയിട്ട് കാര്യമില്ല എന്നറിയാവുന്നത് കൊണ്ട് കാര്യങ്ങളെല്ലാം തന്റെ വീട്ടുകാരോട് പറയാൻ തന്നെ ഷാനു ഉറപ്പിച്ചു. ഷാനുവിന്റെ ഉമ്മ കൊറോണ പൂർണ്ണമായും പിടിപെട്ട് മരണത്തിന്റെ വക്കിൽ വരെ എത്തിയിരുന്നെങ്കിലും എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടും തീവ്ര പരിചരണം കൊണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഉമ്മാനെ വീട്ടിലേക്ക് കൊണ്ടുവന്നെങ്കിലും പൂർണ്ണമായും അസുഖങ്ങൾ ഭേദമായിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരവസ്ഥയിൽ എങ്ങനെ ഉമ്മാനോടെല്ലാം പറയുമെന്ന് ഓർക്കുകയായിരുന്നു അവൾ. ദിവസങ്ങളങ്ങനെ കടന്നുപോയി. ഒരു ദിവസം സാലിയുടെ മൂത്ത മകൾ ജാസ്മിൻ ഷാനുവിനെ വിളിച്ചു. അവളെ കല്യാണം കഴിപ്പിച്ചത് അമ്മയുടെ വീടിന്റെ അടുത്തേക്കായിരുന്നു. ഹലോ ഷാനു, എന്തൊക്കെയുണ്ട് വിശേഷം? നല്ലതന്നെ. ഞാൻ കൂടുതലൊന്നും വിശേഷങ്ങളിലേക്ക് കടക്കുന്നില്ല. ഞാൻ മറ്റൊരു കാര്യം ചോദിക്കാനാണ് വിളിച്ചത്, ജാസ്മിൻ അല്പം ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. അവളുടെ സംസാരത്തിൽ നിന്ന് തന്നെ ജാസ്മിൻ എന്താണ് ചോദിക്കാൻ പോകുന്നതെന്ന് ഷാനുവിന് മനസ്സിലായിരുന്നു. നീയും അമ്മയും തമ്മിൽ എന്താ പ്രശ്നം? അത് ഷാനുവിന് വാക്കുകളൊന്നും കിട്ടിയില്ല. വേണ്ട ഷാനു, നീ കൂടുതൽ പറഞ്ഞ് ബുദ്ധിമുട്ടണമെന്നില്ല. എല്ലാം ഞാൻ അറിഞ്ഞു. നിനക്ക് എങ്ങനെ കഴിഞ്ഞു ഇതെല്ലാം സഹിച്ച് വീണ്ടും വീണ്ടും അവിടെ നിൽക്കാന്? ഞങ്ങളോട് ആരോടെങ്കിലും ഒരു വാക്ക് പറഞ്ഞോ നീ? ജാസ്മിൻ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. ഇത്രയും സഹിച്ച് ഷാനു അവിടെ നിന്നെന്നും ആരറിഞ്ഞാലും കണ്ണു നിറയാതിരിക്കില്ലല്ലോ.
എല്ലാം എൻ്റെ വിധിയാണ് ജാസി. എന്നെ എനിക്ക് തന്നെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി പോരാടുകയാണ് ഞാനിപ്പോ. നിന്റെ തത്വങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട. ഇത്രയും നാൾ നീ ഞങ്ങളോടൊന്നും പറയാതെ ഉരുകി തീർന്നില്ലേ? ആ ചെറ്റയെ പറ്റി ഒരു വാക്കെങ്കിലും നീ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് അവസാനം എന്ത് കിട്ടി നിനക്ക്? എനിക്ക് വേണ്ടി ചോരയും നീരും ഒഴുക്കി വിയർപ്പിനെ പൊന്നാക്കി തന്നെ എനിക്ക് ജീവിതം കിട്ടിയല്ലോ എന്ന് ആശ്വസിച്ച് ഒരുവന്റെ കൈകളിൽ ഏൽപ്പിച്ച എൻ്റെ പൊന്നുപ്പയോടും ഉമ്മാനോടുമെല്ലാം എങ്ങനെ പറയണമായിരുന്നു ഞാനിതൊക്കെ? നീ തന്നെ പറയ്. അതിന് കുറച്ചു നേരം ജാസ്മിൻ മറുപടിയില്ലാതെ നിന്നു. കാരണം അത്രയും ഹൃദ്യമായിരുന്നു ഷാനുവിന്റെ ഓരോ വാക്കുകളും. നിന്നോട് ഇങ്ങനെയൊക്കെ ചെയ്ത അവൻ ഒരു കാലത്തും രക്ഷപ്പെടില്ല. അവനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട് എനിക്കിപ്പോ. നിനക്കൊരു തല്ലെങ്കിലും കൊടുത്തിട്ട് പോന്നുണ്ടായിരുന്നോ ഷാനു? നീ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്തൊന്നും നിങ്ങൾ തമ്മിൽ ഭാര്യ ഭർതൃബന്ധം ഉണ്ടായിരുന്നില്ലല്ലോ. ഇല്ല ജാസു, അയാൾ ഇന്ന് എനിക്ക് ആരുമല്ലാതായിട്ടുണ്ട്. ഇനി അയാൾക്ക് വേണ്ടി എൻ്റെ ദേഷ്യമോ സ്നേഹമോ സങ്കടമോ ഒന്നും ഞാൻ നഷ്ടപ്പെടുത്തില്ല. ഇതെങ്ങനെ ഇവിടെ പറയുമെന്നൊരു ആദി മാത്രമേ എനിക്കിപ്പോ ഉള്ളൂ. എന്തായാലും ഇനി ഇത് ആരെയും അറിയിക്കാതെ നീട്ടിക്കൊണ്ട് പോകാൻ ഞാൻ സമ്മതിക്കില്ല. നീ പറഞ്ഞില്ലെങ്കിൽ ഞാൻ വിളിച്ചു പറയും. എന്നാ നീ ഒന്ന് ഇവിടെ കാര്യങ്ങൾ മയത്തിൽ പറഞ്ഞ് എന്നെ ഒന്ന് സഹായിക്ക്, ഷാനു നിസ്സഹായതയോട് പറഞ്ഞു. മയം വരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഉമ്മുമാക്ക് വിളിച്ച് പറയാം. ബാക്കിയൊക്കെ നീ അവിടെ നിന്ന് റെഡിയാക്കിയാൽ മതി. ജാസ്മിൻ അതും പറഞ്ഞ് ഷാനുവിന്റെ ഫോൺ കട്ടാക്കി അപ്പോൾ തന്നെ ഉമ്മാക്ക് വിളിച്ചു. എല്ലാം പറഞ്ഞു. പെട്ടെന്നൊട്ടും പ്രതീക്ഷിക്കാതെ ഈ സംഭവങ്ങൾ കേട്ടത് ആ ഉമ്മയിൽ തെല്ലൊന്നുമല്ല ഞെട്ടലുണ്ടാക്കിയത്. ഉമ്മ കുഴഞ്ഞു വീണില്ല എന്നേ ഉള്ളൂ. ജാസ്മിൻ ഫോൺ കട്ടാക്കിയതും ഷാനു ഉമ്മാന്റെ അടുത്തേക്ക് പോയി. ഉമ്മാനെ കണ്ടതും അവൾക്ക് സങ്കടം താങ്ങി നിർത്താൻ കഴിഞ്ഞില്ല. അവൾ ഉമ്മാനെ പോയി കെട്ടിപ്പിടിച്ചു. സങ്കടം കുറെയൊക്കെ രണ്ടുപേരും കരഞ്ഞു തീർത്തു. എന്താ ഷാനു ഇത്രയൊക്കെ ഉണ്ടായിട്ടും നീ ഒരു വാക്കുപോലും മിണ്ടാതിരുന്നത്? ഇതെല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് ഇങ്ങനെ നിനക്ക് ഞങ്ങളുടെ മുമ്പിൽ ചിരിച്ചു കളിച്ച് നടക്കാൻ കഴിഞ്ഞു? പടച്ചവൻ എനിക്ക് ധൈര്യം തന്നു പറയാൻ കഴിയുമ്മ. അല്ലാതെ എങ്ങനെ ഞാൻ ഇതുവരെ പിടിച്ചു നിൽക്കാൻ? പിന്നെ നിങ്ങളോടൊന്നും പറയാതിരുന്നത് അയാൾ എന്നെങ്കിലും ശരിയായി പഴയ പോലെ എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയിലായിരുന്നു. അഥവാ എല്ലാം റെഡിയാവുകയാണെങ്കിൽ ഞാൻ ഇതെല്ലാം പറഞ്ഞാൽ നിങ്ങൾ ആ ഒരു കണ്ണോടെയല്ലേ അയാളെ കാണൂ. പിന്നെ ഉപ്പാനെയും ഉമ്മാനെയും ഇതൊന്നും പറഞ്ഞ് സങ്കടപ്പെടുത്താനും തോന്നിയില്ല. എന്താ പടച്ചോനെ എൻ്റെ കുട്ടിനെ മാത്രം നീ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? ആർക്കൊരു ദ്രോഹവും അവൾ ചെയ്തിട്ടില്ലല്ലോ, ഉമ്മ സ്വയം പറഞ്ഞു. അന്ന് വൈകുന്നേരമാവുമ്പോഴേക്കും തന്നെ ഷാനുവിന്റെ സഹോദരന്മാരും ഇത്തമാരും എല്ലാം വിവരമറിഞ്ഞു. എല്ലാവരും വിളിക്കലും ആദ്യം ചീത്ത പറയലും പിന്നെ സമാധാനിപ്പിക്കലുമായ ആ ദിവസം കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെയാണ് നസി നജുമുവിന്റെ നമ്പർ ഷാനുവിന് അയച്ചു കൊടുക്കുന്നത്. ഇതാരുടെ നമ്പറാണിത്താ? ഇതാ വൃത്തികെട്ടവളുടെ നമ്പറാണ്, എന്റെ കൂട്ടുകാർ തന്നതാ. നിനക്ക് വിളിക്കണമെന്ന് തോന്നുവാണെങ്കിൽ വിളിച്ച് രണ്ട് ചീത്ത പറഞ്ഞേക്ക്. അത് വേണോ? എന്താ സംശയം? എന്തായാലും വേണം. അവളുടെ ഭർത്താവ് അവളെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അയാൾ ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്തിട്ടുണ്ടത്രേ. എന്നാ ശരി മോളെ, ഞാൻ പിന്നെ വിളിക്കാം. അവർ ഫോൺ കട്ടാക്കി. ആ സമയം ഷാനുവിന് ഏറ്റവും ദേഷ്യവും വെറുപ്പും കൂടുതലുള്ള രണ്ടാമത്തെ ആളായിരുന്നു നജുമു. ആദ്യ സ്ഥാനത്തേക്ക് അപ്പോഴേക്കും അമ്മ എത്തിയിരുന്നു.
ഷാനുവും അവളുടെ സഹോദരങ്ങളുടെ ഭാര്യമാരായ നിഷയും സാജിയും ചേർന്ന് നജ്മുവിനെ വിളിച്ചു. ഹലോ, ഷാനു കുറച്ച് കടുപ്പത്തിൽ തന്നെ ചോദിച്ചു. ഹലോ, ആരാ? ഓഹോ, നീ എൻ്റെ സൗണ്ട് ഇത്ര പെട്ടെന്ന് മറന്നോ? ഷാനു, നജ്മു പതിയെ വിളിച്ചു. അപ്പോൾ മറന്നിട്ടില്ല, മറന്നിരുന്നെങ്കിൽ ശരിക്കും ഓർമ്മിപ്പിച്ച് തന്നെ നിനക്ക് ഞാൻ. ഷാനു വളരെ ദേഷ്യത്തോടെയായിരുന്നു അവരോട് സംസാരിച്ചത്. അവളുടെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് അവൾക്ക് ഇങ്ങനെ ഒരാളോട് സംസാരിക്കേണ്ടി വരുന്നത്. അതിന്റെ മനപ്രയാസം ഉള്ളിൽ നിറയെ ഉണ്ടായിരുന്നുവെങ്കിലും അവളുടെ ജീവിതം തകരാൻ കാരണക്കാരിയായ സ്ത്രീയോടുള്ള ദേഷ്യത്തിന് മുൻപിൽ അത് ഒന്നുമല്ലായിരുന്നു. നീ എന്താ ഷാനു ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നജ്മ വളരെ നിഷ്കളങ്കതയോടെ ചോദിച്ചു. നീ എന്താ എൻ്റെ മുന്നിൽ ഒന്നും അറിയാത്തതുപോലെ പൊട്ടം കളിക്കുകയാണോ? എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുകയാണ് ഞാൻ. ഇനിയും എൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുത്. നഷ്ടങ്ങളൊന്നും നിനക്ക് മാത്രമല്ല, എനിക്കും ഉണ്ടായല്ലോ. അതിന് ഞാൻ ആരോടാ ദേഷ്യപ്പെടേണ്ടത്? സ്വന്തം ഭർത്താവിനെ ചതിച്ച് മറ്റുള്ളവരുടെ ഭർത്താക്കന്മാരുടെ പിന്നാലെ പോകുമ്പോൾ ആലോചിക്കണമായിരുന്നു അതൊക്കെ. ആളുകൾ പറയുന്നത് കേട്ട് നീ വെറുതെ നിന്റെ ജീവിതം നശിപ്പിക്കാൻ നിൽക്കണ്ട. നിന്റെ ഭർത്താവിനെ വശീകരിച്ച് എന്റേതാക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. എൻ്റെ കാതുകളെ വിശ്വസിക്കാതിരിക്കേണ്ട ആവശ്യം എനിക്കുമില്ല. ഇനിയും എന്തൊക്കെ കള്ളങ്ങൾ നിങ്ങൾ എനിക്ക് മുമ്പിൽ നിരത്തിയാലും പ്രയോജനമില്ല. നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് മോളെ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നേ. ഒരു ജീവിതമില്ലാതായാലുള്ള അവസ്ഥ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ അമ്മി, അവനൊരു പാവമാണ്. ആളുകൾ പറയുന്നത് കേട്ട് നീ അവനെ ഒറ്റക്കാക്കരുത്. അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് വിചാരിച്ച് എൻ്റെ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നവളല്ല ഞാൻ. നിങ്ങൾ തമ്മിൽ ഫോണിൽ പ്രേമസല്ലാപം നടത്തുന്നത് കേട്ട് എനിക്ക് ഇനി മറ്റൊന്നും അറിയാനോ കേൾക്കാനോ താല്പര്യമില്ല. പിന്നെ നിന്റെ നമ്പർ കിട്ടിയപ്പോൾ നിന്നെ വിളിച്ച് രണ്ട് വർത്താനം പറയണമെന്ന് തോന്നി. അതെങ്കിലും ചെയ്തില്ലെങ്കിൽ എൻ്റെ മനസാക്ഷി പൊറുക്കില്ലല്ലോ എന്നോട്. നീ ഇതെന്തൊക്കെയാ പറയുന്നത്? ഞങ്ങളുടെ ഫോൺ റെക്കോർഡ്സ് നീ കേട്ടെന്നോ? എവിടെ നിന്ന് കിട്ടി നിനക്കത്? ആര് തന്നോ? ഓ, ഇനി അത് ആര് തന്നോന്ന് അറിയാത്തൊരു കുറവേ ഉള്ളൂ. കുറച്ചെങ്കിലും നാണവും മാനവും ഉണ്ടെങ്കിൽ നിനക്ക് മറ്റൊരുത്തിയുടെ ഭർത്താവിനോട് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുമോ? നാല് ജീവിതങ്ങളല്ലേ ഇത് കാരണം തകർന്നു വീണത്. ദേ പെണ്ണെ, വെറുതെ അനാവശ്യം പറയരുത്. ഇതുവരെ ഞാൻ മര്യാദയൊക്കെ സംസാരിച്ചത്. വെറുതെ എൻ്റെ വായിലിരിക്കുന്നത് നീ കേൾക്കരുത്. പിന്നെ നിന്റെ കെട്ടിയോ ഞാൻ പറയുന്നത് കേട്ട് എൻ്റെ പുറകെ വന്നിട്ടുണ്ടെങ്കിൽ അത് നിന്റെ പോരായ്മയാണ്, മനസ്സിലായോ? പെട്ടെന്നായിരുന്നു അവളുടെ സംസാരത്തിന്റെ ഗതി മാറിയത്. ഹോ, അപ്പൊ പുറകെ വന്നെന്ന് സമ്മതിച്ചല്ലോ അല്ലേ? അത് നീ അവനോട് പോയി ചോദിക്കേ, മേലാൽ എന്റെ മെക്കിട്ട് കയറാൻ വന്നേക്കരുത്, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്നിരുന്ന സാജിയും നിഷയും അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിച്ച് നിജുമുവിനെ ഒരുപാട് ചീത്ത പറഞ്ഞു. അവൾ തിരിച്ചും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. ഷാനുവിന് അതൊന്നും കേൾക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് അവൾ അവിടെ നിന്നും പോയി. ഷാനു ഉമ്മാന്റെ അടുത്ത് വന്ന് ഉമ്മാന്റെ മടിയിൽ തലവെച്ച് കിടന്നു. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സമാധാനം നൽകാൻ കഴിയുന്നിടം ആ മടിത്തട്ടാണെന്ന് അവൾ മനസ്സിലാക്കി. ഉമ്മ ഷാനുവിനോടൊന്നും ചോദിക്കാതെ അവളുടെ നെറുകയിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. അവൾ കണ്ണുകൾ തുടച്ച് മറ്റൊന്നും ചിന്തിക്കാതെ കിടക്കുകയും ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ഷാനുവിന്റെ കവിളുകളിൽ എന്തോ ഇറ്റി വീഴുന്നത് അവൾ അറിഞ്ഞത്. അവൾ കണ്ണുകൾ തുറന്ന് ഉമ്മാനെ നോക്കി. ഉമ്മ അവളെ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ ഉമ്മ ഇത്? ഞാൻ തന്നെ എൻ്റെ മനോധൈര്യം കൈവിടാതെയാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. നിങ്ങളും കൂടെ എനിക്ക് കൂട്ടാവുകയല്ലേ വേണ്ടത്? അല്ലാതെ ഇങ്ങനെ സങ്കടപ്പെടാനിരുന്നാലോ? ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാനൊന്നും ആരോടും പറയാതിരുന്നത്.
എനിക്കറിയില്ല മോളെ, നിന്നെ കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ സങ്കടം തികട്ടി വരികയാണ്. പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. ഉമ്മാന്റെ കുട്ടിക്ക് തന്നെ വന്നല്ലോ ഈ ഗതി എന്നോർക്കുമ്പോൾ. ഉമ്മ വീണ്ടും വിങ്ങിപ്പൊട്ടി. ഈ ജീവിതവും വേർപിരിയലുമെല്ലാം നാഥൻ എൻ്റെ വിധിയിൽ കുറിച്ചു വെച്ചതാണ്. അതെല്ലാം ഞാൻ അനുഭവിച്ച് തീർത്തേ മതിയാവൂ. അതിനെ ഉമ്മ ഇങ്ങനെ ടെൻഷനായിട്ട് അസുഖം വരുത്തി വെച്ചാൽ പിന്നെ എനിക്കാരാണുള്ളത്? അങ്ങനെയൊന്നും എൻ്റെ കുട്ടിയെ പഠിച്ചാൽ കൈവിടില്ല. നിനക്ക് ഇതിലും നല്ലൊരു ജീവിതം അവൻ കരുതി വെച്ചിട്ടുണ്ടാവും. ഷാനു ഒന്ന് മൂളിക്കൊണ്ട് ഉമ്മാന്റെ മടിയിൽ മുഖം പൂഴ്ത്തി. അന്ന് രാത്രി അവളുടെ ഫോണിലേക്ക് അമ്മയുടെ കോൾ വന്നു. ഷാനു എടുക്കണോ വേണ്ടോ എന്ന സംശയത്തിലായിരുന്നു. പിന്നെയും നിർത്താതെ അവൻ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൾ ഫോൺ എടുത്തു. ഹലോ. ഷാനു മറുപടിയൊന്നും പറഞ്ഞില്ല. എന്താ ഷാനു ഒന്നും പറയാത്തത്? നീ ഇന്നാ നെജുമോനെ വിളിച്ചിരുന്നോ? അറിഞ്ഞിട്ട് എന്ത് വേണം? നീ എന്തിനാ അവൾക്ക് വിളിച്ചിട്ട് ഇങ്ങനെ അനാവശ്യം പറയുന്നത്? എന്നു മുതലാ നീ ഇത്തരത്തിൽ ചീത്ത വാക്കുകളും അസഭ്യങ്ങളൊക്കെ പറയാൻ തുടങ്ങിയത്? ഒന്ന് വെച്ചിട്ട് പോടോ. കാമുകി പറഞ്ഞത് കേട്ട് എന്നെ ചോദ്യം ചെയ്യാൻ വിളിച്ചിരിക്കുന്നു. ഉളുപ്പില്ലല്ലോ. ഷാനുവിനെ നല്ല രീതിയിൽ ദേഷ്യം വന്നതുകൊണ്ട് അതിരുവിട്ട് എന്തെങ്കിലും പറഞ്ഞു പോകുമോ എന്നോർത്ത് അവൾ ഫോൺ കട്ട് ചെയ്തു. ആരാ ഷാനു വിളിച്ചത്? അത് അമ്മി. അവൾ എന്ത് പറയണമെന്നറിയാതെ നിന്നു. ഓ, അവനെന്തിനാ ഇപ്പൊ നിന്നെ വിളിച്ചത്? നമ്മൾ ആ പെണ്ണിനെ വിളിച്ചതിനെ കുറിച്ച് ചോദ്യം ചെയ്യാൻ. ഞാൻ എന്തിനാ അവളെ അനാവശ്യം പറഞ്ഞത് എന്ന്. അതിന് നീ അവളോട് എന്താ അനാവശ്യമാണ് പറഞ്ഞത്? ഇനി അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഞങ്ങളാണ്. എന്നാലും അവള് പറഞ്ഞതും കേട്ട് അത് നിന്നോട് ചോദിക്കാൻ അവൻ എങ്ങനെ ധൈര്യം വന്നു? നീ തിരിച്ചൊന്നും പറഞ്ഞില്ലേ എന്നിട്ട്? എന്ത് പറയാനെത്താ, ദേഷ്യം വന്ന് ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോകുമോ എന്നോർത്ത് ഞാൻ വേഗം ഫോൺ കട്ട് ചെയ്തു. എന്തിന് കട്ട് ചെയ്തു? നിനക്ക് നല്ലോണം പറഞ്ഞൂടായിരുന്നോ? ഞാനെങ്ങനെ ആവണായിരുന്നു? നിഷ ദേഷ്യത്തോടെ പറഞ്ഞു. വേണ്ട, ഞാൻ ഒന്നിലേക്കും ഇല്ല. ആ, നിന്റെ ഇക്ക വിളിച്ചിരുന്നു. നാളെ തന്നെ ഇവിടുന്ന് കാര്യങ്ങൾ തീരുമാനിക്കാൻ അവന്റെ വീട്ടിലേക്ക് പോവാൻ തീരുമാനിച്ചിട്ടുണ്ട് അവരെല്ലാവരും. അതിന് ഇക്കമാരൊന്നും ഇവിടെ ഇല്ലല്ലോ. അവരല്ലേ ഇല്ലാത്തതുള്ളൂ. നാസറളിയനും എളാപ്പയും മറ്റു വേണ്ടപ്പെട്ടവരൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഇക്കാക്കമാർ അവരോട് വിളിച്ച് സംസാരിച്ചോളും കാര്യങ്ങളൊക്കെ. അടുത്ത ദിവസം വൈകുന്നേരമായപ്പോൾ അവരെല്ലാവരും വീട്ടിലേക്ക് വന്നു. രാത്രിയായിരുന്നു അവരോട് അമ്മയുടെ വീട്ടിലേക്ക് പോവാൻ അവന്റെ നാട്ടിലും കുടുംബത്തിലുമുള്ള കാരണവന്മാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനു മുൻപ് ഷാനുവിനോടെല്ലാം ചോദിച്ചറിയാനും അവളുടെ തീരുമാനം എന്താണെന്ന് അറിയാനുമായിരുന്നു അവർ കുറച്ച് നേരത്തെ തന്നെ അവിടേക്ക് വന്നത്. ഷാനു, കാര്യങ്ങളൊക്കെ ഉമ്മ ഞങ്ങളോട് പറഞ്ഞു. ഇതുവരെ നടന്നതിനെ കുറിച്ച് അതിൽ കൂടുതൽ എന്തെങ്കിലും നിനക്ക് പറയാനുണ്ടോ? നാസർ സലിയുടെ ഭർത്താവാണ്. അവർ സാലിയെ വിവാഹം കഴിക്കുമ്പോൾ ഷാനുവിന് വെറും ഒരു വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അയാൾക്ക് അവളെ സ്വന്തം മകളെന്ന പോലെ ഇഷ്ടമായിരുന്നു. ഇല്ല അളിയ, ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇനി എന്താ നിന്റെ തീരുമാനം? എനിക്കങ്ങനെ പ്രത്യേകിച്ചൊരു തീരുമാനമൊന്നും പറയാനില്ല. നിങ്ങളെല്ലാവരും കൂടെ എന്ത് തീരുമാനിച്ചാലും അതിനെ ഞാൻ എതിർക്കുകയില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ഷാനു? ഇത് നിന്റെ ജീവിതമാണ്. ഇതുവരെ ജീവിച്ചതും ഇനി മുന്നോട്ട് ജീവിക്കാനുള്ളതും നീയാണ്. അപ്പോൾ തീരുമാനവും നിന്റേതാവണ്ടേ? ഇതുവരെയും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ എനിക്കതിന് കഴിയുകയില്ല.
ഇതുവരെയുള്ള പോലെയല്ലല്ലോ. ഇനിയെങ്കിലും നീ കുറച്ച് തൻ്റേടത്തോടെയും ധൈര്യത്തോടെയും നിൽക്കണം. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയാൻ പഠിക്കണം. എന്ന് കരുതി നിന്റെ നന്മ ആഗ്രഹിക്കുന്നവരെയും നിന്നെ സ്നേഹിക്കുന്നവരെയും ധിക്കരിച്ച് അവർ പറയുന്നതനുസരിക്കാതെ നടക്കണമെന്നല്ല. എങ്കിലും ഇതുവരെയുള്ളതുപോലെ ആരെന്തു വന്ന് പറഞ്ഞാലും അതെല്ലാം കണ്ണുമടച്ച് വിശ്വസിക്കുന്ന പഴയ ഷാനുവിനെ ഇനി ഞങ്ങൾക്ക് വേണ്ട. മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? തല താഴ്ത്തിക്കൊണ്ട് നിന്നിരുന്ന ഷാനു തല ഉയർത്താതെ തന്നെ എല്ലാത്തിനും മൂളിക്കൊടുത്തു. ഇനി അവന്റെ കാര്യത്തിൽ നിനക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ? ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ആണോ അതോ വേർപിരിക്കാനാണോ ഞങ്ങൾ പോയി സംസാരിക്കേണ്ടത്? നിങ്ങൾ എന്താ എളാപ്പ പറയുന്നേ? അവൻ ഇവളെ തൊലാക്ക് ചൊല്ലിയെന്ന് പറഞ്ഞു കഴിഞ്ഞതാണ്. ഇനി എന്തടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ബന്ധം കൂട്ടിച്ചേർക്കാൻ പോയി സംസാരിക്കേണ്ടത്? അവൻ അത് പറഞ്ഞതിന് ശേഷം 6 മാസത്തോളം അവൾ അവിടെ നിന്നു. അത് തന്നെ തെറ്റാണ്. ഇനി അവിടെ പോയിട്ട് നമുക്ക് കിട്ടാനുള്ളത് വാങ്ങി വെക്കുക. നഷ്ടപരിഹാരം എന്താണെന്ന് വെച്ചാൽ അതിനൊരു തീരുമാനമെടുക്കുക. എന്താ ഷാനു, അങ്ങനെയല്ലേ വേണ്ടത്? അങ്ങനെ തന്നെ മതി. ഇനിയും ആ ബന്ധം തുടരാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. മുന്നോട്ട് ജീവിക്കാൻ കഴിയുമെന്നുള്ള ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പിന്നെയും അവിടെ നിന്നത്. അത് നഷ്ടപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് അവിടേക്ക് ഇനി പോകുന്നില്ലെന്ന് തീരുമാനിച്ചതും. ഇവിടെ വന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടെ അറിഞ്ഞപ്പോൾ ആ തീരുമാനം ശരിയാണെന്ന് ഉറപ്പായി. ഇനി അതിലൊരു മാറ്റവുമില്ല. നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവർ നമ്മളെ ചതിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. കാരണം അത്രക്കും വിശ്വാസം അവർ നമ്മൾ അർപ്പിച്ചിട്ടുണ്ടാവും. പക്ഷെ അയാൾ അത് മുതലെടുത്തു. ഇനി എന്തായാലും ഒരു തിരിച്ചുപോക്ക് എനിക്ക് സാധിക്കില്ല. ഷാനുവിന്റെ ഓരോ വാക്കുകളും വളരെ ദൃഢമായിരുന്നു. അമ്മയുടെ വീട്ടിൽ സമയം രാത്രി 8 മണി. ആദ്യം ആര് സംസാരിച്ചു തുടങ്ങുമെന്ന ആശങ്കയിൽ എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. ഇങ്ങനെ നോക്കിയിരിക്കാനാണോ നമ്മളിവിടെ കൂടിയിരിക്കുന്നത്? കാര്യങ്ങൾ സംസാരിച്ചൊരു തീരുമാനത്തിലെത്തണ്ടേ? സംസാരത്തിന് തുടക്കമിട്ടുകൊണ്ട് അയാൾ പറഞ്ഞു. അതെ, അതിനുവേണ്ടി തന്നെയാണല്ലോ ഞങ്ങളും വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് കൂടുതലൊന്നും പറയാനില്ല. ഞങ്ങളുടെ കുട്ടിയെ ഇവിടേക്ക് പറഞ്ഞയക്കുമ്പോൾ 25 പവൻ തന്നിരുന്നു. അതിലൊരു ലെവലേശം പോലും കുറയാതെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം. പിന്നെ അവളിവിടെ കിടന്ന് അനുഭവിച്ചതിനും അവളുടെ ജീവിതത്തിലെ 6-7 കൊല്ലം ഇല്ലാതാക്കിയതിനുള്ള നഷ്ടപരിഹാരവും. നിങ്ങളിതെന്താ പറയുന്നേ? അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് ഷാനുവിനെ തിരികെ കൊണ്ടുവരുന്നതിനെ കുറിച്ച് സംസാരിക്കാനല്ലേ നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നേ? അമ്മയുടെ ഉപ്പ പറഞ്ഞു. ഓഹോ, അങ്ങനെ വിചാരിച്ചുകൊണ്ടാണോ നിങ്ങൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്? നാസർ അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. നീ ഒന്ന് അടങ്ങന്റെ നാസറെ, എളാപ്പ അദ്ദേഹത്തെ ശാന്തനാക്കി. ത്വലാക്കും ചൊല്ലി ബന്ധം പിരിഞ്ഞിരിക്കുന്നവരെ ഇനി എങ്ങനെ കൂട്ടിച്ചേർക്കണമെന്നാ നിങ്ങൾ പറയുന്നേ? ബന്ധം പിരിയുകയോ? ഉപ്പ അതിശയത്തോടെ ചോദിച്ചു. അതെ, മോനോട് ചോദിക്കേ. അല്ലേടാ, നീ ഇനി അവളെ വേണ്ടെന്ന് പറഞ്ഞില്ലേ? ഞാൻ അവളെ ത്വലാക്ക് ചൊല്ലിയെന്ന് പറഞ്ഞില്ലേ നീ? നാസർ അമ്മയെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. അവൻ മറുത്തൊന്നും പറയാതെ അതേന്ന് തലയാട്ടി. ഒരു ഭാവവ്യത്യാസമില്ലാതെ നിൽക്കുന്ന അമ്മയെ കണ്ട് അവർക്കെല്ലാവർക്കും അരിശം കയറിയിരുന്നു. ഒരു സദസ്സാണല്ലോ എന്നോർത്ത് അവർ പരമാവധി ക്ഷമയോടെ സംസാരിച്ചു. പോകുന്നതിന് മുൻപ് ഒരു അടിയെങ്കിലും അവന് കൊടുക്കണമെന്ന് നാസർ മനസ്സിൽ കണക്കുകൂട്ടിയിരുന്നു.
ഇനി എന്തിനാ വൈകിപ്പിക്കുന്നത്? വേഗം തന്നെ അടുത്തൊരു കല്യാണം കൂടെ കഴിച്ച് ഒരു പെണ്ണിന്റെ കൂടെ ജീവിതം നശിപ്പിക്കാൻ നോക്ക്. അല്ലെങ്കിൽ ഒരുത്തിയുടെ പുറകെ പോരുന്നല്ലോ നീ, അവളെ കൂട്ടിക്കൊണ്ട് വാടാ. നാസറിനുള്ളത് ദേഷ്യം അടക്കാൻ കഴിഞ്ഞില്ല. നിങ്ങളൊന്ന് സമാധാനപ്പെടേ, ഇനി അവന്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അമ്മയുടെ ഉപ്പ അത് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കാരണം സ്വന്തം മക്കളെ കളഞ്ഞ പോലെ അവരും ഷാനുവിനെ സ്നേഹിച്ചിരുന്നു. അല്ലേടാ, ഇനി നീ ആ പെണ്ണിന്റെ പിന്നാലെ പോവില്ലല്ലോ? ഉപ്പ നിസ്സഹായതയോടെ അമ്മയുടെ മുഖത്ത് നോക്കി ചോദിച്ചു. പക്ഷെ അമ്മ മറുപടിയൊന്നും പറയാതെ തല താഴ്ത്തി തന്നെ നിൽക്കുകയാണ്. കണ്ടോ, അവന് മറുപടിയില്ല, ഇനി ഉണ്ടാവുകയില്ല. മാത്രമല്ല ഇനിയിപ്പോ അവന് പെണ്ണിന്റെ പിന്നാലെ പോവില്ല എന്ന് പറഞ്ഞാലും തൊലാക്കിന്റെ വിഷയം അവിടെ ഉണ്ടല്ലോ, അതിലിനി ഒന്നും ചെയ്യാൻ കഴിയില്ല. അതെ, അമ്മയൊന്നും പറയാതെ അവളെ ഇനി അവന് വേണ്ട എന്ന മട്ടിൽ നിൽക്കുമ്പോൾ നമ്മളിനി അതിനപ്പുറത്തേക്ക് എന്ത് തീരുമാനം എടുക്കാനാണ്? ഒരുമിച്ച് ജീവിക്കേണ്ടത് അവനോ അവളോ ആണ് അല്ലേ? അല്ലാതെ ഉപ്പയല്ലല്ലോ. അതെ, അപ്പൊ ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് ഓക്കെ അല്ലേ? അത് പിന്നെ ഞങ്ങൾക്കൊന്നുകൂടെ ആലോചിക്കണം. നിങ്ങളുടെ ആലോചനയ്ക്ക് കാത്തു നിൽക്കാനൊന്നും ഞങ്ങൾക്ക് പറ്റില്ല. നിങ്ങൾക്കത് പറ്റില്ലെങ്കിൽ അത് പറയും, നമുക്ക് കേസ് വഴി മുന്നോട്ട് പോവാം. കേസെന്നൊന്നും പറഞ്ഞ് കാട് കയറല്ലേ സലീമേ, കേസിനൊക്കെ പോയാൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. അത് കേസെല്ലാം കഴിഞ്ഞ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴേക്കും ഒരുപാട് സമയമെടുക്കും. ആ കുട്ടിക്ക് എന്തെങ്കിലും ഉപകാരപ്പെടേണ്ട സമയത്ത് കിട്ടണ്ടേ കിട്ടാനുള്ളത്. അത് ശരിയാണെന്ന് അവർക്കും തോന്നി. നഷ്ടപരിഹാരം എത്രയാണെന്ന് പറഞ്ഞില്ലല്ലോ, എളാപ്പ ചോദിച്ചു. ഞങ്ങളൊരു 25,000 തരാം. അത് നിങ്ങൾ തന്നെ അങ്ങോട്ട് എടുത്താൽ മതി. ഇതൊരു സദസ്സായി പോയി, അല്ലെങ്കിൽ ഞാൻ വല്ലതും പറഞ്ഞു പോയെന്നെ. 25,000 കുണുവ പോലും. എങ്ങനെയാ നിങ്ങൾക്കിങ്ങനെ ഒരു ഉളുപ്പില്ലാതെ പറയാൻ കഴിയുന്നത്? ഞങ്ങൾക്ക് തരാൻ കഴിയുന്നതല്ലേ ഇക്ക പറയാൻ പറ്റുള്ളൂ. അത് പുന്നാര അനിയനോട് ഓരോന്ന് ചെയ്തു വെക്കുമ്പോൾ ആലോചിക്കാൻ പറയണായിരുന്നു. ഞങ്ങൾക്ക് നഷ്ടപരിഹാരം 2 ലക്ഷമെങ്കിലും കിട്ടണം. പിന്നെ അതുമാത്രമല്ലല്ലോ, ഷാനുവിന്റെ ഉപ്പ ഞങ്ങളാരും അറിയാതെ കല്യാണത്തിന് മുന്നേ ഇവിടെയും കൊണ്ടുവന്ന് തന്ന 1 ലക്ഷം രൂപയുടെ കടമുണ്ടല്ലോ. എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടാണ് ആ പാവം അന്ന് അതിവിടെ കൊണ്ടുവന്ന് തന്നത്. മകൾക്കൊരു നല്ല ജീവിതം കിട്ടുമല്ലോ എന്ന് ആശ്വസിച്ചുകൊണ്ട്. പക്ഷേ ഈ കാര്യം ഞാൻ ഇവിടെയും പറയാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ നിങ്ങളിങ്ങനെ ഒരു ധൈര്യം കൂടാതെ പറയുമ്പോൾ നിങ്ങളുടെ നിസ്സഹായത ഓർത്ത് ഞാൻ അതിവിടെ പറയാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. സലീം പറയുന്നത് കേട്ട് അവിടെയുള്ളവരാകെ അമ്പരന്നു പോയി. അപ്പോൾ ആകെ 25 പവൻ സ്വർണവും 3 ലക്ഷം രൂപയും വേണം. ഞാനൊന്ന് ഇക്കാക്ക വിളിച്ച് സംസാരിക്കട്ടെ. റഫീഖ് അവരുടെ മൂത്ത സഹോദരനെ വിളിച്ചു. അല്പനേരം സംസാരിച്ച അയാൾ തിരികെ വന്നു. ഞാനിത് തരാം, പക്ഷേ പെട്ടെന്ന് വേണമെന്ന് പറയരുത്. ഞങ്ങൾക്ക് കുറച്ച് സമയം വേണം. കുറച്ച് സമയം എന്ന് പറയുമ്പോൾ എത്രയാണ്? ഒരു വർഷമെങ്കിലും തന്നേ മതിയാവൂ. തുടരും.